മൂന്നാം ഊഴവും എൻ ഡി എ സർക്കാരിന് സ്വന്തമാകുന്നത് എങ്ങനെയാണ്? എൻ ഡി എ സർക്കാരിന് വോട്ടാകുന്ന നേട്ടങ്ങൾ കണ്ട് പ്രതിപക്ഷം അസ്വസ്ഥരാണ്. രണ്ടായിരത്തി പതിനാല് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ആരും ഒരിക്കലും വിചാരിച്ചില്ല അത് ഒരു കുടുംബാധിപത്യത്തിന്റെ നാളുകൾ എണ്ണപ്പെടുന്ന ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത് എന്നത്. അറുപത് വർഷക്കാലത്തെ കോൺഗ്രസിന്റെ കുടുംബാധിപത്യ ഭരണം അവസാനിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിലും തുടർ ഭരണം സ്വന്തമാക്കി. ഇന്ന് പത്താം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ രാജ്യത്തിന്റെ സ്ഥിതി മാറി, സ്ഥാനം മാറി. നരേന്ദ്ര ഭാരതം എന്ന വിളിപ്പേരിൽ ഇന്ന് ഭാരതം ലോകത്തിനു മുന്നിൽ അറിയപ്പെടുമ്പോൾ വാണിജ്യം, വ്യവസായം, അടിസ്ഥാന സൗകര്യം തുടങ്ങി വിവിധ മേഖലകൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഉണ്ടായ മാറ്റം അത്ഭുതാവഹമാണ്. എന്നാൽ ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നവരാണ് ഏറെ. മാത്രമല്ല, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിരത്തി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും പ്രതിപക്ഷം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ശ്രമങ്ങളൊന്നും വിലപ്പോവില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പല സംഭാഷണങ്ങളിലും. യു പി എ സർക്കാരിന്റെയും എൻ ഡി എ സർക്കാരിന്റെയും ഭരണകാലത്ത് രാജ്യം കൈവരിച്ച വികസന നേട്ടങ്ങൾ ഓരോന്നായി എണ്ണിപ്പറഞ്ഞ് കോൺഗ്രസിന് ആത്മപരിശോധനയ്ക്കായി ഒരു അവസരവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ദ്വാരകയിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു പത്തു വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം വാചാലനായത്. മോദി സർക്കാരിന്റെ വികസനത്തിൽ ശാപമോക്ഷം ലഭിച്ചവയിൽ പ്രധാന മേഖലയായിരുന്നു അടിസ്ഥാന സൗകര്യ വികസനം. അറുപത് വർഷക്കാലം കൊണ്ട് എഴുപത് വിമാനത്താവളങ്ങളാണ് യു പി എ സർക്കാർ രാജ്യത്ത് നിർമ്മിച്ചത്. എന്നാൽ കേവലം പത്തു വർഷം കൊണ്ട് രാജ്യത്ത് പുതിയ എഴുപത് വിമാനത്താവളങ്ങൾ നിർമ്മിക്കാൻ എൻ ഡി എ സർക്കാരിന് സാധിച്ചു. കുഗ്രാമങ്ങളിൽ ഉൾപ്പെടെ മികച്ച റോഡുകൾ നിർമ്മിക്കാൻ സർക്കാരിന് സാധിച്ചു. ലോകോത്തര നിലവാരത്തിലുള്ള ദേശീയപാതകളുടെ നിർമ്മാണം അതിലൂടെ വാഹനയാത്ര സുഗമമാക്കി, എക്സ്പ്രസ് വേകൾ യാഥാർത്ഥ്യമാക്കി. യു പി എ സർക്കാരിന്റെ ഭരണകാലയളവിൽ മുന്നൂറ് മെഡിക്കൽ കോളേജുകളാണ് നിർമ്മിച്ചത്. എന്നാൽ ഇതുവരെ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മെഡിക്കൽ കോളേജുകൾ രാജ്യത്തിന് നൽകാൻ എൻ ഡി എ സർക്കാരിന് സാധിച്ചു. ഒരുപാട് മെഡിക്കൽ കോളേജുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തുമായി പുരോഗമിക്കുകയാണ്. യു പി എ സർക്കാർ എയിംസ് ആശുപത്രികളുടെ എണ്ണം ഏഴിൽ ചുരുക്കിയപ്പോൾ മോദി സർക്കാർ അത് ഇരുപത്തിരണ്ടായി ഉയർത്തി. കൊറോണ പ്രതിരോധ വാക്സിൻ ഉൾപ്പെടെ നിർമ്മിച്ച് ആരോഗ്യരംഗത്ത് നിർണായകമായ നേട്ടം സ്വന്തമാക്കി. കുടിവെള്ളം എന്നത് ഒരു പ്രശ്നമല്ലാതെയായത് മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷമാണ്. എല്ലാ വീടുകളിലും ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ പൈപ്പ് കണക്ഷനും കുടിവെള്ളവും എത്തിച്ചു. എല്ലാ വീടുകളിലും ഗ്യാസ് കണക്ഷൻ എന്ന ലക്ഷ്യവും സമാന രീതിയിൽ പ്രാവർത്തികമാക്കി. സാങ്കേതിക രംഗത്തും നിർണായക ശക്തിയാകാൻ ഭാരതത്തിന് സാധിച്ചു. ഇന്ന് ഏറ്റവും വലിയ മൊബൈൽ കയറ്റുമതി ചെയ്യുന്ന ലോകത്തിലെ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഒന്നേകാൽ ലക്ഷത്തോളം സ്റ്റാർട്ടപ്പുകൾ രാജ്യത്ത് ആരംഭിച്ചു. പ്രതിരോധ രംഗത്ത് ഉപഭോക്താക്കളായിരുന്ന നാം ഇന്ന് നിർമ്മാതാക്കളായി. ബാങ്കിംഗ് മേഖലയിലും ഉണർവുണ്ടായി. മൂന്ന് ലക്ഷം കോടി രൂപയാണ് ഇന്ന് ബാങ്കിംഗ് മേഖലയിൽ നിന്നും ലാഭം ലഭിക്കുന്നത്. ലോകം ഇന്ന് ഭാരതത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ആഗോള വേദികളിൽ നിർണായക സ്ഥാനമാണ് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന നമ്മുടെ സ്വന്തം രാജ്യത്തിനുള്ളത്. ഏതൊരു അന്താരാഷ്ട്ര വിഷയത്തിലും ഇന്ത്യയുടെ നിലപാടെന്ന് നിർണായകമാണ്. രാജ്യത്തിന്റെ ശബ്ദത്തിനായാണ് ലോകം ഇന്ന് കാത്തിരിക്കുന്നത്. രാജ്യം വികസിച്ചതോടെ ജനങ്ങളുടെ ജീവിത നിലവാരവും ആകെ മാറി. അതിദരിദ്രരുടെ എണ്ണം കുറയ്ക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു. എല്ലാവർക്കും പാർപ്പിടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ഇങ്ങനെ പോകുന്നു വികസന നേട്ടങ്ങൾ. ഈ നേട്ടങ്ങളാണ് എൻ ഡി എ സർക്കാരിന് വോട്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം ഊഴവും എൻ ഡി എ സർക്കാരിന് സ്വന്തമാക്കാൻ സർക്കാരിന് അർഹതയുണ്ട്. ആ നേട്ടം മോദി സർക്കാരിലേക്ക് തന്നെ എത്തും എന്നുള്ള ശുഭപ്രതീക്ഷയ്ക്ക് യാതൊരു മങ്ങലും ഏറ്റിട്ടില്ല. News desk Karma News.